ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കണം കേട്ടോ. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞാൻ മുന്നത്തെ ഒന്ന് രണ്ട് വീഡിയോസിൽ സൂചിപ്പിച്ചിരുന്നു, എൻ്റെ അച്ഛൻ്റെ ഷഷ്ടിപൂർത്തിയാണ്. ആ ദിവസം ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നാണ് അച്ഛൻ്റെ ബർത്ത്ഡേ വന്നിരിക്കുന്നത്. മകരമാസത്തിലെ കാർത്തിക നക്ഷത്രമാണ് അച്ഛൻ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ, അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ അപ്പോഴേക്കും അച്ഛനും അച്ഛൻ അവിയൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഒന്ന് വെന്തോന്ന് നോക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കണ്ണപ്പൻ എണീറ്റ് സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവിടെ നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ജ്യോതിൻ്റെ അവിടെ നിന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ തലേ ദിവസം എത്തി. അപ്പോൾ അമ്മ അവൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് തന്നെ പോകുന്നു. അവൻ അമ്മയുടെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാനിങ്ങോട്ട് വന്നിട്ട് ജ്യോതിയേട്ടൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വൈകിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി കേട്ടോ. ജ്യോതിയേട്ടൻ ഉച്ച വരെ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ പുട്ടുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രാവിലേക്ക് കഴിക്കാൻ. അപ്പോൾ എന്നോട് പറഞ്ഞു നാളികേരം ഒന്ന് ഉടച്ചതായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്യാൻ വേണ്ടി നിന്നു. രാവിലത്തെ ഭക്ഷണം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം അച്ഛനും അമ്മയ്ക്കും അമ്പലത്തിൽ പോകാൻ. ഞങ്ങളുടെ തട്ടകത്തെ അമ്പലം ഞാൻ പറഞ്ഞിട്ടില്ലേ, പാലക്കൽ ഭഗവതി ക്ഷേത്രം, അവിടെ ഒന്ന് പോകണം. അപ്പുറത്ത് തന്നെ ശിവക്ഷേത്രമുണ്ട്, അവിടെയും പോകണം. അപ്പോൾ അമ്മയും അച്ഛനും കൂടി പോകാമെന്ന് പറഞ്ഞു. അവർക്ക് പോണതിൻ്റെ മുന്നേ ഫുഡ് റെഡിയാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ കഴിക്കല്ലേ വേണ്ടൂ, അല്ലെങ്കിൽ ആകെ നേരം വൈകും, രാവിലത്തെ ഫുഡ് ഉച്ചയ്ക്കാവും. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഫുഡൊക്കെ റെഡിയാക്കിയായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ പോയി റെഡിയാവാൻ നോക്കിക്കോളൂ, കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പോയി റെഡിയാവാൻ നോക്കിക്കോളൂ, ഞാൻ ബാക്കി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അച്ഛനപ്പോഴേക്കും കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയോട് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ ചോദിച്ച് വരും നടക്കും അച്ഛൻ. അച്ഛൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞ സമയത്തിനേക്കാളും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ അച്ഛൻ അവിടെ എത്തും. അപ്പോൾ ബസ്സിന് പോവുകയാണെങ്കിലും ശരി അച്ഛൻ്റെ നേരത്തെ കഴിയും. എന്നിട്ട് നിങ്ങൾ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ ചോദിച്ചിട്ട് ഇങ്ങനെ ആകെ ബഹളം വെച്ച് നടക്കും. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ പോയി റെഡിയാക്കിക്കോ, അച്ഛൻ്റെ കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ അമ്മ പോയി റെഡിയായി റെഡിയാവാൻ നോക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ ഓക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അടുക്കളത്തെ കാര്യങ്ങൾ നോക്കി. അപ്പോൾ ജ്യോതിയേട്ടന് രാവിലെ ഒന്ന് ലാബിൽ പോകണം. കണ്ണൻ്റെ യൂറിൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അവന് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊരു ചെറിയ സംശയം. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ജ്യോതിയേട്ടൻ പോണതിൻ്റെ മുന്നേ അത് ലാബിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് ജ്യോതിയേട്ടൻ പോയി. പിന്നാലെ തന്നെ അച്ഛനും അമ്മയും ഇറങ്ങിയിട്ടുണ്ട്. പായസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പായസം വാങ്ങാൻ തൂക്കുപാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ പോയി വന്നു. അല്ല പോയി. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ അവർ അച്ഛനും അമ്മയും എന്ത് ചെയ്തു, അമ്പലത്തിൽ നിന്ന് ശിവക്ഷേത്രത്തിൽ നിന്ന് പ്രതിഷ്ഠാദിനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചു.
അല്ലേ? എന്ത് പുളിയുണ്ടോ? പുളിയില്ലേ? വേണോ?
വേണോ?
വേണ്ട, ഒരു തുള്ളി വെച്ചോന്നാ. ഗോപി പറഞ്ഞ പുളി വേണ്ട.
ശ്രുതിയച്ചിയും വല്യമ്മയും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ സാമ്പാർ വല്യമ്മയുടെ വകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വല്യമ്മയുടെ സാമ്പാർ. അന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ ഒരു വീഡിയോയിൽ വല്യമ്മയുടെ അവിടെ പോയി ഫുഡ് കഴിക്കണതും വല്യമ്മ ശ്രുതിയേച്ചി ആരാന്നൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെ ഇനി പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ശ്രുതിയേച്ചിയും വല്യമ്മയും കൂടിയിട്ട് കുറച്ച് കുക്കിങ് ചെയ്യുകയാണ്.
ടിറ്റു ആ കാബേജ് മുറിച്ച് നോക്കിയാ.
ആ
രണ്ടാകെ ഉപ്പേരി. ആരും
ശ്രുതിയേച്ചി ഇഷ്ടമുണ്ടാക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഉപ്പേരി ഉണ്ടാക്കിക്കോ പറഞ്ഞു. ഞാൻ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ണപ്പൻ്റെ കാര്യം നോക്കട്ടെ എന്ന് നോക്കിയപ്പോണ്ട് കണ്ണപ്പൻ അമ്മൂനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മ ഉണ്ടെങ്കിൽ പിന്നെ കണ്ണപ്പൻ അങ്ങനെ ഇരുന്ന് കളിച്ചോളും. ഉച്ചയ്ക്ക് അല്ല വൈകുന്നേരത്തെ പ്രോഗ്രാമിന് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ബലൂണും സാധനങ്ങളൊക്കെ അവൻ ഇപ്പം തന്നെ വലിച്ചിട്ടുണ്ടായിരുന്നു. അമ്മു ചേച്ചി ഇതിപ്പം തന്നെ വീർപ്പിച്ചാന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കായിരുന്നു അവിടെ ഇരുന്നിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ഉച്ചയാവാറായപ്പോൾ ദാ ഞങ്ങളുടെ തങ്കേച്ചി വന്നിട്ടുണ്ട്. തങ്കേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഇടത്തെ സൈഡിലുള്ള വീടാണ് തങ്കേച്ചിയുടെ വീട്. അപ്പോൾ തങ്കേച്ചി വന്നിട്ടുണ്ട്. ഒരു പ്രസൻറ്റേഷനൊക്കെ ഉണ്ട് കയ്യിൽ അച്ഛന്. അതൊക്കെ കൊണ്ട് ആളാണ് ആദ്യം വരുന്നത് കേട്ടോ. അത് അച്ഛന് കൊടുത്തു, അച്ഛനെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് അനിയത്തി വരുന്നത്. അനിയത്തി എറണാകുളത്താന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവൾ വരുന്നുണ്ട്. അവൾ ഇന്നലെ വരണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അവൾക്ക് ലീവ് ഇന്നേക്കാണ് കിട്ടിയത്. അപ്പോൾ അവൾ ഇന്ന് രാവിലെ അവിടുന്ന് ട്രെയിൻ കയറി അവളിതാ എത്തണു. അവൾ വന്ന വഴി ആദ്യം നോക്കണത് ഞങ്ങളെ ആരുമല്ല കേട്ടോ, ഞങ്ങളെയൊന്നും മൈൻഡ് ചെയ്തില്ല. അവൾ നേരെ പോണത് കണ്ണപ്പൻ്റെ അടുത്തേക്കാണ്. കണ്ണനെ ഇപ്പോൾ കണ്ടിട്ട് ഏകദേശം ആ രണ്ട് മാസം അത്രയാവണം. അവന് ഒരുപാട് മാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കണ്ണപ്പനെ എടുത്തിട്ട്, അവനാണെങ്കിൽ അവനീ കെട്ടിപ്പിടിക്കുക ഉമ്മ വയ്ക്കുക എന്നൊക്കെ പറയുന്നത് ദേഷ്യമാണ് കേട്ടോ. പക്ഷെ അവൻ അവന് സാധാരണ ആരെയും അങ്ങനെ സമ്മതിക്കില്ല. പക്ഷെ അവളെടുത്തപ്പോൾ വലിയ കലാപമൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പോഴേക്കും അമ്മു വന്നു. അമ്മൂന് അമ്മു മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവൾ അവനെ ഇങ്ങനെ തുരുതുരാ ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ അവൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടേണ്ടതാണ്, ഇപ്പം എന്താണാവോ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂനെ അവൻ അവൾ കളിപ്പിക്കണ കണ്ടപ്പോൾ അവന് ദേഷ്യം വന്നു. അവൻ പോയിട്ട് അവർ രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് മാറ്റി നിർത്തണമൊക്കെ ഉണ്ടായിരുന്നു. അതിനിതാ ഉള്ളിൽ ഞങ്ങൾ വേറെ ഇല്ല, ഞാൻ, അനിയത്തി, അമ്മു, കണ്ണൻ, വല്യമ്മ, പിന്നെ അമ്മ, തങ്കേച്ചി, അമ്മ, അച്ഛൻ, ശ്രുതിയേച്ചി, അവരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ജ്യോതിയേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ജ്യോതിയേട്ടൻ വന്നിട്ട് വേണം കഴിക്കാൻ. അച്ഛൻ പറഞ്ഞു ജ്യോതി വന്നിട്ട് മതി, ജ്യോതി വന്നിട്ട് വിളമ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ വരവൂർ തന്നെയാണ് വീട്, മുരളിമാമ. മുരളിമാമ വന്നിട്ടുണ്ടായിരുന്നു. മുരളിമാമ അച്ഛനൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. മുരളിമാമ ഗിഫ്റ്റൊക്കെ കൊടുത്തു. മുരളിമാമയും ഞങ്ങളുടെ കൂട്ടത്തിൽ വെയിറ്റ് ചെയ്യാൻ ഒരാളും കൂടി കൂടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ജ്യോതിയേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതാ ജ്യോതിയേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജ്യോതിയേട്ടനെ നോക്കുകയാണ്. ജ്യോതിയേട്ടൻ വന്നു. ഇനിയിപ്പോൾ എന്തായാലും ചോറ് വിളമ്പാൻ ഇല ഇടാനുള്ളത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ അമ്മ അതിൻ്റെ മുന്നേ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. അമ്മും വല്യമ്മയും ശ്രുതിയേച്ചിയൊക്കെ കൂടിയിട്ട് ഗിഫ്റ്റ്, അവരുടെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞു ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ ഗിഫ്റ്റ് കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുക, ഈ സൈഡിലേക്ക് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ വർത്തമാനമുണ്ട് അവിടെ. അങ്ങനെ അമ്മ കൊടുത്തു. അമ്മ അച്ഛനും അച്ഛനും ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. അവർ അച്ഛൻ കുറച്ച് മുതിർന്ന, അമ്മ ചെറുത്, അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഇല്ല. രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എപ്പോഴും വഴക്കൂടും തല്ലൂടും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് അവർ രണ്ടുപേരും. അപ്പോൾ അമ്മ ഇതാ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് എന്തൊക്കെയോ കൗണ്ടറൊക്കെ അടിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഇലടാന്ന് പറഞ്ഞു.
അങ്ങനെന്താ ഇല ഇടാൻ നോക്കുകയാണ്. അപ്പോൾ വിളക്ക് വിളക്ക് ഞങ്ങൾ വിളക്ക് വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ നാക്കില ഇട്ടിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ, പിറന്നാളുകാരൻ ഇരുന്നിട്ടാണ് ഭക്ഷണം കൊടുക്കുക. ചിലവർ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇല ഇട്ട് വിളമ്പും, പിന്നെ നമ്മൾ വേറെ ഭക്ഷണം കഴിക്കുക, അങ്ങനെയുണ്ട്. നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് അമ്മ വിളക്ക് വെച്ചു. വിളക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ അരിയും പൂവും വയനയില അങ്ങനെ ഒരു ഇലയില്ലേ, ആ ഇല വെച്ചിട്ട് നമ്മൾ മോളിക്ക് ഇങ്ങനെ ഒഴിയുക, ആയുസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ മുതിർന്ന സഹോദരനുണ്ട്, ഏട്ടൻ, വല്യച്ഛൻ, കോട്ടപ്പാടത്താണ്. വല്യച്ഛൻ വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ വല്യച്ഛന് സുഖമില്ലാതിരിക്കുക, അപ്പോൾ വല്യച്ഛന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു അറിവ് വെച്ചിട്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അരിയും പൂവും വിളക്കിൻ്റെ മുന്നിൽ അരിയും പൂവും വെച്ചു. എന്നിട്ട് ഇലയിട്ടിട്ട് ഓരോന്നായിട്ട് വിളമ്പുകയാണ്. ഞങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി, തോരൻ ഉണ്ടാക്കി, ക്യാബേജ് തോരൻ, പിന്നെ എരിശ്ശേരി, അവിയൽ, ഇഷ്ടു, സാമ്പാർ, അച്ചാർ, പപ്പടം. അത്രയല്ലേ ഉള്ളൂ, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മു അമ്മുവാണ് കേട്ടോ വിളമ്പാൻ ആൾ ഉഷാറായിരുന്നു. നമ്മുടെ വീട്ടിലല്ലേ ഇതൊക്കെ പറ്റുള്ളൂ. അവൾക്കൊരാഗ്രഹം പറഞ്ഞു, എന്നാൽ ചെയ്തോ നീ വിളമ്പിക്കോ, അച്ഛനും സന്തോഷം. അപ്പം അങ്ങനെ അമ്മുവും ജ്യോതിയേട്ടനും കൂടിയിട്ടാണ് കേട്ടോ വിളമ്പൽ ഏറ്റെടുത്തത്. അപ്പോൾ അച്ഛന് ഈ അച്ഛൻ ഇരുന്ന് അച്ഛൻ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പം അച്ഛൻ വിളക്കത്ത് ഇരുന്നു.
പയ്യ പയ്യ കഴിക്കണ്ട. പയ്യ എന്താ ഉച്ചയ്ക്ക് തരുന്ന പപ്പട?
ഇനി അച്ചാർ.
എന്തിനാ മാമനെ വെക്കണേ?
അവനെല്ലാവരും കൂടി
കുറച്ചപ്പുറത്ത്
അച്ചാറിവിടെ അച്ചാർ അവിടെ അടുക്കളയിലുണ്ട്.
അപ്പുറത്തെ സൈഡിൽ.
അപ്പുറത്ത് അപ്പുറത്തെ സൈഡാ, അപ്പുറത്തെ സൈഡാ.
ചോറ് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ഞങ്ങൾ കറികളും ഇതൊക്കെ വെച്ചിട്ട് അവസാനം ചോറ് വെച്ചേ. നല്ല ചൂടുണ്ടായിരുന്നു ചോറ്. അപ്പോൾ ഫാൻ ഇടാൻ പറ്റിയില്ല, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ വിളക്ക് കേടില്ലേ, അപ്പോൾ ഫാൻ ഇട്ടില്ല. അപ്പോൾ ജ്യോതിയേട്ടൻ ചോറ് നന്നായി നല്ല പരത്തി വിളമ്പി കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അവരിവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് അച്ഛനെ കളിയാക്കണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു ഫുഡ് കഴിക്കണ സമയം. അച്ഛൻ്റെ ഫ്രണ്ടും എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ ചോറ് വിളമ്പി, ഇനി സാമ്പാർ. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ചടങ്ങുണ്ട് കേട്ടോ. ചടങ്ങെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ഞങ്ങൾ ചെയ്യാറില്ല, ചെറുപ്പം തൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ ചെയ്യണത്.
ആ
പപ്പടം വെച്ചു. ബാക്കി ഒന്നും വിളമ്പില്ലെന്ന് പറയണ്ട. അതെ, ആദ്യം വിളമ്പി. അതെ,
നിനക്ക് കഴിക്കാൻ മതി, കഴിക്കാൻ മതി കേട്ടോ.
ഞാൻ വിചാരിച്ചു പപ്പടം വിളമ്പുന്നാ വിചാരിച്ചു.
അരി മുന്നേ സാധനം
ഒരു മിനിറ്റ് കേട്ടോ, കഴിക്കാൻ പറ്റാ.
ഇനി ഇല ഇല ഇത് ഇട്ടെടുക്കും.
അരി പോയിട്ട്
കഴിക്കാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ അരിയും പൂവും ഇട്ടിട്ട് അനുഗ്രഹിക്കും കേട്ടോ. അപ്പോൾ അച്ഛമ്മ ഇല്ല, എഴുത്തിയമ്മ ഇല്ല, ആരുമില്ല അച്ഛൻ്റെ. അപ്പോൾ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ആദ്യം തന്നെ തങ്കേച്ചിയാണ് കേട്ടോ അച്ഛനെ അനുഗ്രഹിക്കണേ. തങ്കേച്ചി നമ്മുടെ വീടിൻ്റെ അവിടെ അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും അങ്ങനെയാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആദ്യം തൊട്ട് അവസാനം വരെ കൂടെ ഉണ്ടായിരിക്കും.
എൻ്റെ കല്യാണത്തിനാണെങ്കിലും ശരി, ഈ തങ്കച്ചിയും വല്യമ്മയും ഉഷസേച്ചി, ശ്രുതി ചേച്ചി, അനിയേച്ചി, അങ്ങനെ കുറച്ച് പേരാണ് കേട്ടോ എല്ലാത്തിനും ഉണ്ടായിരുന്നത്. അതേപോലെ ഇതപ്പോൾ വല്യമ്മ അരിമ്പ് പോട്ട് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് അമ്മയും വന്ന്, അച്ഛനൊക്കെ മൂത്തവരത് ചെയ്യുക. അങ്ങനെയൊക്കെ അനുഗ്രഹിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛൻ ഇതാ കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഓരോ ഉരുള തരും കേട്ടോ. അത് ചെറുപ്പം തൊട്ടേ അങ്ങനെ തന്നെ കേട്ടോ. പിറന്നാളിൻ്റെ അന്ന് കഴിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ താഴെയുള്ളവർക്കൊക്കെ ഓരോ ഉരുള തരും. അപ്പം ഞാനിതാ ഫസ്റ്റ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉരുള വാങ്ങിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയ്ക്കല്ലേ ആദ്യം കൊടുക്കുക. അച്ഛൻ പറഞ്ഞു അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അത് ആദ്യം വന്നിട്ട് ഒരു ഉരുള വാങ്ങിച്ചു അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അത് കഴിഞ്ഞത് ഞാൻ പോവാണ്. ഞാൻ പോയിട്ട് എനിക്ക് വായിൽ തന്നാൽ മതി പറഞ്ഞു അച്ഛൻ. ആ കൊല്ലത്തിലൊരു ദിവസം അച്ഛൻ്റെ കയ്യിൽ നിന്ന് വായിൽ കിട്ടുക, അപ്പോൾ വായിൽ തന്നാൽ മതി പറഞ്ഞു. ആ സമയത്തൊക്കെ നമ്മൾ ഇപ്പോഴും ആ പഴയൊരു ചെറിയ കുട്ടിയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ചെറിയ കുട്ടിയാണ് നമ്മൾ എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു ഫീലാണല്ലോ നമുക്ക് വരിക. ഭയങ്കര രസമാണ് ആ ഒരു ആ ഒരു ഫീലിങ്. അത് കഴിഞ്ഞിട്ട് ആ ടീനു വന്നു. ടീനു ഇതാ വന്ന് കയറി ഒന്ന് ഫ്രഷായി വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾ വന്നു, അവൾ വാങ്ങി കഴിച്ചു. അപ്പോൾ അത് അമ്മുക്കുട്ടിയും പറയുന്നുണ്ട് കേട്ടോ, അവൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മുടെ ഞങ്ങളുടെ സ്റ്റാറാണ് അമ്മുക്കുട്ടി. അവളും വന്നു, അവളും കഴിച്ചു. ഇനി അച്ഛൻ സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കട്ടെ.
അതെ അത് കഴിഞ്ഞാലേ ജ്യോതി മറ്റേ
അച്ഛൻ്റെ കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞങ്ങളെല്ലാവരും ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം അവരൊക്കെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും ലാസ്റ്റ് ഇരിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം അമ്മയും അല്ല ആ അമ്മയും വല്യമ്മയും തങ്കച്ചിയും മുരളിമാമയും ജ്യോതിയേട്ടനും ഒക്കെ ഇരുന്നു. നമ്മുടെ ശ്രുതിയേച്ചിനെ കുട്ടികളുടെ കൂട്ടത്തേക്ക് കൂട്ടിയിട്ടോ. ശ്രുതിയേച്ചി, ടിനു, ടിനു എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി കേട്ടോ, അമ്മു, അവരൊക്കെ താഴ്ത്തിരുന്നു കേട്ടോ. അവർ താഴ്ത്തിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ട്രിപ്പും കൂടെ ഒറ്റയടിക്ക് കഴിയുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ താഴെ ഇരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മായിയും മാമയും ശ്രീമോളും വന്നു കേട്ടോ. അവർ ബാലുശ്ശേരിയിൽ നിന്നാണ് കേട്ടോ വരുന്നത്. കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അടുത്ത പണി തുടങ്ങി. വൈകുന്നേരത്താണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്കുള്ള ഡെക്കറേഷൻ്റെ വർക്കുകൾ, ബലൂൺസ് വീർപ്പിക്കലായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട്. മാമ എന്ന് പറയുന്നത് അമ്മയുടെ രണ്ടാമത്തെ അനിയനാണ് കേട്ടോ. മാമ, അമ്മായി, പിന്നെ അവരുടെ മോളാണ് അഞ്ജന എന്നാണ് ശരിക്കുള്ള പേര്. ഞങ്ങൾ ശ്രീമോളെന്ന് വിളിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് എൻ്റെ ഏടത്തമ്മയാണ് കേട്ടോ. പിന്നിലിരിക്കണത് ചെഞ്ചു ചേച്ചി, എൻ്റെ അമ്മായിയുടെ മോൻ്റെ വൈഫാണ്. അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏടത്തമ്മയൊക്കെ പിന്നെ കോട്ടപ്പാടത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വല്യച്ഛൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ ഭാര്യയാണ് കേട്ടോ നവീടത്തമ്മ. അവരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാറായി. അമ്മയും അച്ഛനും സെയിം കളർ ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ട് അച്ഛൻ്റെ കോസ്റ്റ്യൂം? ഞങ്ങൾ സെല ഇത് എടുത്തപ്പോൾ ഡ്രസ്സ് എടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു രസമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തതാണ്, പക്ഷെ നന്നായിരുന്നു പറഞ്ഞു എല്ലാവരും. അപ്പോൾ ഞാനും ജ്യോതിയേട്ടനും മാച്ചാണ് കേട്ടോ. ഒരു ആഷ് കളറ് ഡ്രസ്സ് എടുത്തു. അങ്ങനെ the function തുടങ്ങുകയാണ്.
ഇവിടെ നോക്കിയോളൂ. ഇവിടെ മുറിക്കാൻ ടൈമില്ലേ? ഇവിടെ ഇവിടെ നോക്കിയോളൂ, എല്ലാവരും നോക്കി. ഒരു മിനിറ്റ് കേട്ടോ, പറയുമ്പോൾ കൊടുത്തോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടെ കൊടുത്താ, ഒന്നുകൂടെ കൊടുത്തേ.
നാലേറ്റ് പോയി.
ഞാൻ പറയുമ്പോൾ കൊടുത്തോ, ആ കൊടുത്തോ. കണ്ണനൊന്നുകൂടി കൊടുത്തേ. പറയുമ്പോൾ കൊടുത്തോ. ഒരു മിനിറ്റ്, ഒന്നുകൂടെ കൊടുത്തേ.
അല്ല, ഇതിൽ വീഡിയോ വരില്ല തോന്നുന്നുണ്ട്. പക്ഷേ സ്പേസ് ഫുള്ളായി. ഇപ്പൊ കട്ടാവും. അതിന്റെ അല്ല, കട്ടായില്ലേ? തരട്ടയാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ചേട്ടാ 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 നേരെ നോക്ക്.
ഏ പട്ടാമ്പി നോട്ടം വിളിക്കണല്ലേ? കൂട്ടുവായി കൂട്ടുവായി നോട്ടം വിളിച്ചത്.
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഫോട്ടോ സെക്ഷൻ തുടങ്ങി കേട്ടോ. ഓരോരുത്തർക്കും കേക്ക് കൊടുക്കണതൊക്കെ. അയ്യോ എൻ്റെ സൗണ്ട് പോയി, എന്താ അറിയില്ല, ജലദോഷം പിടിച്ചു, സൗണ്ട് ഭയങ്കര പ്രശ്നം. അങ്ങനെ ജ്യോതിയേട്ടനും കണ്ണനൊക്കെ കേക്ക് വാങ്ങി. നമ്മൾ ഓരോരുത്തരായിട്ട് വിളിക്കുകയാണ് കേട്ടോ. കേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കണം. അതിന് മുന്നേ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്ക് അതിൽ വേറൊരു ഫ്രണ്ടിൻ്റെയും കൂടിയും പപ്പേച്ചി എന്ന് പറയും ഞങ്ങൾ, ആളുടെയും സിക്സ്റ്റീത്ത് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമാണ്, നല്ല വൈബാണ് അവരെല്ലാവരും. അപ്പോൾ അവർ കേക്കൊക്കെ കൊടുക്കണ്ടായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈ ചുരിദാർ ഇട്ടിട്ട് ഇപ്പോൾ വന്നില്ലേ, ലെഫ്റ്റ് സൈഡിൽ നിൽക്കണില്ലേ പപ്പേച്ചിയുടെ, അതാണ് കേട്ടോ എൻ്റെ അമ്മായി, അച്ഛൻ്റെ നേരെ മൂത്ത ചേച്ചി. പിന്നെ റൈറ്റ് സൈഡിൽ നിൽക്കണില്ലേ ബ്ലൂ ഷർട്ട്, അത് സന്തോഷേട്ടൻ, അത് എൻ്റെ വല്യച്ഛൻ്റെ മോനാണ്. സന്തോഷേട്ടൻ ഞങ്ങൾ എന്താ പറയുക, ഭയങ്കര ഒരു യോയോ ബന്ധമാണ്. അങ്ങനെ ആ പിള്ളേർ നിൽക്കണില്ലേ താഴെ ബ്ലൂ, അത് അമ്മായിയുടെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ ഒരാൾ. ഒരാൾ വല്യച്ഛൻ്റെ മകൻ്റെ കുട്ടിയാണേ. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, ഒരുവിധം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വല്യച്ഛന് വരാൻ പറ്റിയില്ല, വല്യച്ഛനും വല്യമ്മയ്ക്കും അതൊരു വിഷമം ഉണ്ട്. അങ്ങനെ അത് എല്ലാവരും കേക്ക് കട്ട് ചെയ്തിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയാണ്.
അതല്ലേ നിൽക്കണം അപ്പൊ വയ്യാണ്ടായില്ലേ? അവർ സൈഡിക്ക്
ഇതാ ഇപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ നിൽക്കണില്ലേ, അതാണ് അബിയും ഉണ്ണിക്കുണ്ണനും കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ഞാൻ സന്തോഷേട്ടൻ, പിന്നെ ഒരു എഴുത്തിയമ്മേനെയും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയിൽ. ആ സന്തോഷേട്ടൻ്റെയും എഴുത്തിയമ്മയുടെയും പിള്ളേരാണ് കേട്ടോ ഇവർ, അബിയും ഉണ്ണിക്കുട്ടനും. അവരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഇത് മഞ്ജുവേട്ടൻ, നേരത്തെ അമ്മായിനെ കണ്ടില്ലേ, അമ്മായിയുടെ മോനാണത്. ഇപ്പുറത്ത് മുന്നിൽ നിൽക്കുന്ന നിന്ന് കേക്ക് കൊടുക്കുന്നതാണ് എൻ്റെ മാമൻ, രണ്ടാമത്തെ മാമനാണ് കേട്ടോ അത്. വല്യമാമ എത്തിയിട്ടുണ്ട്. വല്യമാമേനെ വീഡിയോയിൽ കണ്ടിട്ടില്ല തോന്നുന്നു. മാമയ്ക്ക് കേക്ക് കൊടുത്തത് ശരിയായില്ല, ഫോട്ടോയിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി വിളിച്ച് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തരാ.
ഇതാ നിക്കടാ.
അത് കുഴപ്പമില്ല.
മതി മതി മതി. ആ കൊണ്ടേ അല്ലെങ്കിൽ കോച്ചിക്ക് ഷുഗറുള്ളൂ. നാളെ ഷുഗർ ടെസ്റ്റ് ചെയ്തിരും അല്ലേ?
അതെ, ഒരു ഗ്രൂപ്പായിട്ട് നോണ്ടോ?
ഫോട്ടോ എടുക്കാനേ ഓരോ ഗ്രൂപ്പ്.
മഞ്ജു, മഞ്ജു മുന്നോട്ട് വാ.
അതെ.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അതൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്തു. ഇനി ഫുഡ് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇത് ഈ മഞ്ഞ ചുരിദാർ ഇട്ട് നിൽക്കണില്ലേ, ഇതാണ് ഉഷസേച്ചി കേട്ടോ. ഞങ്ങളുടെ ചങ്കാണ്. നേരത്തെ തങ്കേച്ചിനെ കാണിച്ചു തന്നില്ലേ ഞാൻ, തങ്കേച്ചിയുടെ മകളാണ് കേട്ടോ ഉഷസേച്ചി. ഉഷസേച്ചി ഈ തങ്കേച്ചി ഇവരെല്ലാവരും എന്ത് ചെയ്തു അറിയോ, അച്ഛൻ്റെയും അമ്മയുടെയും കോസ്റ്റ്യൂം ഒരു യെല്ലോ, ഗോൾഡൻ യെല്ലോ ആണല്ലോ, ആ കളർ ഡ്രസ്സായിരുന്നു ഇവരെല്ലാവരും. വല്യമ്മ, ഉഷസേച്ചി, തങ്കേച്ചി, ശ്രുതി ചേച്ചി, സൗമ്യ ചേച്ചി, അങ്ങനെ അവരെല്ലാവരും ഈ യെല്ലോ കളർ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഏ ഇവരൊരു ടീമാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഈ കാണുന്നത് എൻ്റെ ചാച്ചയുടെ വൈഫാണ് ധന്യ മേമ. അപ്പുറത്ത് ശൈല മേമ ഉണ്ട്. ഇത് രാജ ചേച്ചി. ഈ ഓറഞ്ച് ഷോളില്ലേ, ഇതാണ് സൗമ്യ ചേച്ചി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുന്ദരാമയുടെ വൈഫ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നല്ല രസമാണ്. ഒരു get together, family get together പോലെയല്ലേ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും സംസാരിക്കാതെ അമ്മൂട്ടിയൊക്കെ ഭയങ്കര ബിസിയാണ് കേട്ടോ അവിടെ. ഇത് പിന്നെ ശ്രുതി ചേച്ചി നങ്കേച്ചി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. എല്ലാവരും കൂടി കാണുമ്പോൾ ഒരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനല്ലേ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഈ ബിരിയാണി വിളമ്പലില്ലേ, അതാണ് സുന്ദരമാമ കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സ്വാമി ചേച്ചീനെ സുന്ദരാമയുടെ വൈഫാണെന്ന്. സുന്ദരാമ എല്ലായിടത്തും ഓൾ ഇൻ ഓളാണ് കേട്ടോ. ഭയങ്കര എന്താ എനർജിയാണ് ആൾക്ക്. നല്ല രസമാണ് കൗണ്ടർ അടിച്ചിട്ട് ഇങ്ങനെ വൈബാക്കിക്കൊണ്ടിരിക്കും എല്ലാവരും. അപ്പോൾ അവിടെ പുറത്ത് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുറത്ത് ലൈറ്റിൻ്റെ കുറച്ച് ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അകത്തേക്ക് വന്നിട്ട് നമുക്ക് ഫോട്ടോസ് ഒന്നും കൂടി എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ ഫോട്ടോസ് എടുക്കൽ നടക്കുകയാണ്. പുറത്തതാ ഇവിടെ ഭക്ഷണം വിളമ്പാനുള്ള കാര്യങ്ങൾ റെഡിയാക്കി. നൈറ്റ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ദാ ഇതാണ് ഞങ്ങളുടെ ടീം. സൗമ്യ ചേച്ചി, വല്യമ്മ, തങ്കേച്ചി, അച്ഛൻ, അമ്മ, ഉഷ ചേച്ചി, ശ്രുതി ചേച്ചി. ഇവരെല്ലാവരും സെയിം കളർ ഡ്രസ്സൊക്കെ ഇട്ട് എന്താ പറയുക പരിപാടി കളറാക്കി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് നമ്മുടെ കല്യാണത്തിനും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു പാട്ട് സഭയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പാട്ടൊക്കെ പാടി, നമ്മുടെ ഫാമിലിയിലുള്ളവർ തന്നെ കേട്ടോ. ചാച്ചമാരും മേമമാരും ഒക്കെ കൂടി ശ്രുതി ചേച്ചി പാടി, അങ്ങനെ കുറച്ച് പേരൊക്കെ പാട്ടൊക്കെ പാടി നല്ല കളറാക്കി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പം ഞാൻ നിർത്താണ്. ടാറ്റ.